തങ്ങൾ ചോര നീരാക്കി. യുവത്വത്തിന്റെ പ്രസരിപ്പ് നിറഞ്ഞ ആയുസിന്റെ സിംഹഭാഗവും നാടും വീടും കുടുംബവും വിട്ട് മണലാരണ്യത്തിലെ ചുട്ടുപൊള്ളുന്ന വെയിലിലും പ്രതികൂല സാഹചര്യങ്ങളിലും കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പാദ്യം മുഴുവൻ തന്റെ മക്കൾക്ക് വേണ്ടിയാണെന്ന് കരുതി, തന്റെ മക്കളുടെ സുരക്ഷിതത്വത്തിനാണെന്ന് വിശ്വസിച്ച് അവരുടെ പേരിലേക്ക് ആയുഷ്കാല സമ്പാദ്യം മുഴുവൻ എഴുതി കൊടുക്കുന്ന ഓരോ മാതാപിതാക്കളും മനസ്സിരുത്തി കേൾക്കേണ്ട ഒരു കഥയാണിത്. അധികാരം നഷ്ടപ്പെട്ട രാജാവിന് സ്വന്തം കൊട്ടാരത്തിൽ പോലും ലഭിക്കുന്ന അവഗണന എത്രത്തോളം വലുതാണെന്നും സ്നേഹത്തിന്റെ പേരിൽ നാം നടത്തുന്ന ഈ വിട്ടുകൊടുക്കലുകൾ പലപ്പോഴും നമ്മെ അനാഥാലയത്തിന്റെ പടികളിലേക്ക് എങ്ങനെ എത്തിക്കുന്നുവെന്നും ഈ കഥ നമുക്ക് കാട്ടിത്തരുന്നു. സിംഹാസനം നഷ്ടപ്പെട്ട സുൽത്താൻ, ഒരു പാഠം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എത്ര വലിയ സ്വഭാവഗുണമുള്ള മക്കളാണെങ്കിലും അനന്തരാവകാശം മാതാപിതാക്കളുടെ മരണശേഷം മാത്രമേ വീതം വെച്ചു കൊടുക്കാവൂ. ഈ തത്വം മറക്കുന്ന മാതാപിതാക്കൾ സിംഹാസനം ഒഴിഞ്ഞുപോയ രാജാവിനെ പോലെ നിസ്സഹായരായി മാറുന്നു. ഇന്നത്തെ നമ്മുടെ ചുറ്റുപാടുകൾക്ക് ഈ കഥ എത്രത്തോളം ഗുണകരമാണെന്ന് കേൾക്കുന്ന ഓരോരുത്തരും വിലയിരുത്തുമല്ലോ. നമുക്ക് ഇന്നത്തെ കഥയുടെ അവതരണത്തിലേക്ക് കടക്കാം. എല്ലാവർക്കും സ്വാഗതം. പണ്ട് ഒരു ഗ്രാമത്തിൽ അബ്ദുറഹ്മാൻ ഹാജി എന്ന ധർമ്മിഷ്ഠനായ ഒരാളും അദ്ദേഹത്തിന്റെ പ്രിയ പത്നിയായ ഉമ്മയും ജീവിച്ചിരുന്നു. ദീർഘകാലത്തെ പ്രവാസ ജീവിതത്തിലൂടെ ഹാജി സമ്പാദിച്ച വലിയ തറവാടും കൃഷിയിടങ്ങളും അവരുടെ അഭിമാനമായിരുന്നു. തന്റെ നാല് മക്കളെയും എല്ലാ സുഖസൗകര്യങ്ങളും നൽകിയാണ് അവർ വളർത്തിയത്. പ്രായാധിക്യം വന്നപ്പോൾ മക്കളുടെ സ്നേഹപൂർവമുള്ള നിർബന്ധത്തിന് വഴങ്ങി വിറയ്ക്കുന്ന കൈകളോടെയും മനമില്ലാ മനസ്സോടെയും ആ മാതാപിതാക്കൾ തങ്ങളുടെ ആയുഷ്കാല സമ്പാദ്യം മുഴുവൻ മക്കൾക്കായി എഴുതിക്കൊടുത്തു. അധികാരം പോയപ്പോൾ നഷ്ടപ്പെട്ട മാനം. ആധാരത്തിൽ ഒപ്പിട്ട് കഴിഞ്ഞതോടെ മക്കളുടെയും മരുമക്കളുടെയും തനിനിറം പുറത്തുവന്നു. ഇനി ഇവരിൽ നിന്ന് ഒന്നും കിട്ടാനില്ല എന്ന ചിന്ത വന്നതോടെ അവഗണനകൾ തുടങ്ങി. പാവം ഉപ്പയും ഉമ്മയും തങ്ങൾ ചോര നീരാക്കി പണിത വീട്ടിൽ അനാഥരെ പോലെയായി. മരുമക്കൾ തങ്ങളോട് വല്ലാതെ അടുപ്പം കാണിച്ചാൽ തങ്ങൾ അവിടെ തന്നെ തങ്ങിപ്പോകുമോ എന്ന് ഭയന്ന് ഓരോ മകനും അകലം പാലിച്ചു. രാത്രികളിൽ ആ വൃദ്ധ ദമ്പതികൾ കെട്ടിപ്പിടിച്ചിരുന്ന് കരഞ്ഞു. ഇന്ന് ശരിയാകും, നാളെ മക്കൾക്ക് സ്നേഹം തോന്നും എന്ന് ഹാജി ഉമ്മയെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ സുഹൃത്തിന്റെ ഉപദേശപ്രകാരം ഹാജി ഒരു തന്ത്രം പ്രയോഗിച്ചു. അദ്ദേഹം മക്കളെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞു: മക്കളെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മുടെ തറവാടിന്റെ മൂലയിൽ ഒരു നിധി ഞാൻ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ആ നിധിയും എന്റെ പുന്നാര മക്കൾക്കും മരുമക്കൾക്കുമുള്ളതാണ്. പക്ഷേ ഞങ്ങളുടെ കാലശേഷം മാത്രമേ നിങ്ങൾ എല്ലാവരും കൂടി അത് പങ്കിട്ടെടുക്കാൻ പാടുള്ളൂ. അതിന്റെ താക്കോൽ എന്റെ പക്കലുണ്ട്. ആ നിധിയോടുള്ള വ്യാമോഹത്താൽ മക്കൾ പിന്നീട് ആ മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കി തുടങ്ങി. താൻ കണ്ട സ്വപ്നങ്ങളിലെ സുഖസൗകര്യങ്ങളോടെ തന്റെ സഹധർമ്മിണിയായ ഉമ്മയെ കുറേക്കാലം സന്തോഷത്തോടെ സംരക്ഷിക്കാൻ ഹാജിക്ക് ഇതിലൂടെ സാധിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ ഉമ്മ പിന്നീട് മരിച്ചുപോയി.
ഉമ്മയുടെ മരണശേഷവും ഹാജിയാരെ മക്കൾ വിട്ടില്ല. കൈവശമുള്ള നിധി തങ്ങൾക്ക് തന്നെ കിട്ടണമെന്ന ആഗ്രഹത്താൽ അദ്ദേഹത്തിന്റെ അവസാന നാൾ വരെ അവർ അദ്ദേഹത്തെ അത്യാധുനിക സൗകര്യങ്ങളോടെ പരിചരിച്ചു. തുറക്കപ്പെട്ട രഹസ്യവും വലിയ സത്യവും. ഹാജിയാരുടെ മരണശേഷം മക്കൾ ആവേശത്തോടെ ആ പെട്ടി കുഴിച്ചെടുത്തു. എന്നാൽ അതിൽ സ്വർണമായിരുന്നില്ല, മറിച്ച് കല്ലും മണ്ണും ഒരു കത്തുമായിരുന്നു. ആ കത്തിൽ ഹാജി ഇപ്രകാരം എഴുതിയിരുന്നു: എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളെ ചതിക്കാനല്ല ഞാനിത് ചെയ്തത്. അനന്തരാവകാശം കൈവിട്ട് കളിക്കുന്ന മാതാപിതാക്കൾ സിംഹാസനം ഒഴിഞ്ഞ രാജാവാണെന്ന് ഞാൻ വൈകി തിരിച്ചറിഞ്ഞു. അതെ, അനന്തരാവകാശം എന്നത് വാർദ്ധക്യത്തിൽ എത്തി നിൽക്കുന്ന മാതാപിതാക്കളുടെ സിംഹാസനം തന്നെയാണ്. അത് കൈവിട്ടുപോയാൽ അവർക്ക് സ്വന്തം മക്കളുടെ മുന്നിൽ പോലും വിലയുണ്ടാവില്ലെന്ന് ഞാൻ ഈ കല്ലുകളിലൂടെ നിങ്ങളെ പഠിപ്പിക്കുന്നു. ഇസ്ലാം അനന്തരാവകാശം മാതാപിതാക്കളുടെ മരണശേഷം മാത്രമായി നിശ്ചയിച്ചത് അവർക്ക് ഇത്തരം ഗതികേടുകൾ വരാതിരിക്കാനാണ്. ഉപസംഹാരം. ഈ കഥയിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, മാതാപിതാക്കളുടെ ജീവശ്വാസം നിലനിൽക്കുന്നിടത്തോളം കാലം അവരുടെ ആത്മാഭിമാനവും അധികാരവും സംരക്ഷിക്കപ്പെടണം എന്നാണ്. അനന്തരാവകാശം എന്നത് വെറും സ്വത്തല്ല, മറിച്ച് വാർദ്ധക്യത്തിൽ മാതാപിതാക്കൾക്ക് തണലേകുന്ന അവരുടെ സിംഹാസനം കൂടിയാണ്. ആ സിംഹാസനം ജീവിതകാലത്ത് തന്നെ ഒഴിഞ്ഞുകൊടുക്കാൻ നിൽക്കുന്നത് വലിയ അപകടമാണ്. ഇസ്ലാം നൽകുന്ന ഈ പാഠം ഓരോ മക്കളും മാതാപിതാക്കളും ഉൾക്കൊള്ളട്ടെ. ഇതുവരെ ഈ മനോഹരമായ കഥ കേട്ടിരുന്ന എല്ലാ പ്രിയ കൂട്ടുകാർക്കും നന്ദി. നമസ്കാരം. സലാം.